നിങ്ങൾക്ക് AC ഉപയോഗിക്കുമ്പോൾ നിങ്ങളുടെ AC-യിൽ Timer on set ചെയ്യണോ? Timer on എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മുൻകൂട്ടി സമയം നമുക്ക് സെറ്റ് ചെയ്തിട്ട് വർക്ക് ചെയ്യാൻ വേണ്ടി Timer on button ഇതിൽ റിമോട്ടിൽ കൊടുത്തിരിക്കുന്നത്. ഇത് എങ്ങനെയാണ് ഉപയോഗിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ രാവിലെയൊക്കെ ജോലിക്കൊക്കെ പോകുന്നവരാണ്. നമ്മുടെ ഒരു 6 മണിക്കൊക്കെ ആകുമ്പോൾ നമ്മുടെ വീട്ടിലെത്തുള്ളൂ എന്ന് തുടങ്ങിയാൽ നിങ്ങൾക്ക് അതനുസരിച്ച് ഇതിൽ നമുക്ക് Timer on button നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട് പറ്റും. അതിനായിട്ട് ഈ റിമോട്ടിൽ Timer on button press ചെയ്യുക. ഇതിൽ നമുക്ക് ഇങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ ഇവിടെ ബ്ലിങ്ക് ചെയ്യുന്നതായിട്ട് കാണാം. അപ്പൊ നിങ്ങളുടെ AC-യുടെ പ്ലഗ് ഓൺ ആയിരിക്കണം. ഒരു 10 മണിക്കാണ് നിങ്ങളുടെ AC-യുടെ പ്ലഗ് ഓൺ ആക്കി കഴിഞ്ഞാൽ റിമോട്ടിൽ Timer on set ചെയ്ത് കഴിഞ്ഞാൽ ഒരു 8 മണിക്കൂർ നിങ്ങൾ സെറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഏകദേശം ഒരു 6 മണിക്കാകുമ്പോൾ നിങ്ങളുടെ AC automatic ആയിട്ട് തന്നെ ഓൺ ആയി വർക്ക് ആവും. അപ്പൊ ആ ഒരു രീതിയിലാണ് നമ്മുടെ റിമോട്ടിൽ നമ്മൾ Timer on എന്ന് പറഞ്ഞ ബട്ടൺ നമ്മൾ പ്രസ് ചെയ്യേണ്ടത്. അപ്പൊ അത് പ്രസ് ചെയ്യാനായിട്ട് ജസ്റ്റ് ഇങ്ങനെ ഇത് ചെയ്യുക. അതിനുശേഷം നമുക്ക് 8 ഹവേഴ്സ് ആണെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് നമുക്ക് ഇതിൽ 8 ഹവേഴ്സ് നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം. 8 ഹവേഴ്സ് ആക്കി നമ്മൾ Timer on button press ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ Timer on work ആവുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് Timer on ബട്ടണും അതുപോലെ തന്നെ നമുക്കിതിൽ ഉപയോഗിക്കാവുന്നതാണ്. ഇനി ഇത് ക്യാൻസൽ ചെയ്യണമെങ്കിൽ ഈ ഒരു അഗൈൻ Timer on button തന്നെ നിങ്ങൾ പ്രസ് ചെയ്ത് കൊടുക്കുക. ഇത് നിങ്ങൾ സീറോയിലേക്ക് മാറ്റുക, timer on button again press ചെയ്യുക. ഈ ഒരു രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് ഇതിൽ നിന്ന് ക്യാൻസൽ ചെയ്യണമെങ്കിൽ ക്യാൻസൽ ചെയ്യാനും പറ്റും. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മുടെ AC-യിൽ Timer on button use ചെയ്യേണ്ടത്.